വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. സമസ്ത കേരള വാര്യർ സമാജം 47-ാമത് കേന്ദ്ര വാർഷികത്തോട് അനുബന്ധിച്ച് ഇന്നിവിടെ നടക്കുന്ന യുവജന സമ്മേളനം ഒരു പ്രകൃതി വന്ദനത്തോടെ ഉദ്ഘാടനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഇത് യജുർവേദത്തെ ആസ്പദമാക്കി ഉള്ള പ്രകൃതി വന്ദനമാണ്. നാട്ട, ആനന്ദഭൈരവി, ഹംസധ്വനി എന്നീ രാഗങ്ങളിൽ ഞാൻ ചിട്ടപ്പെടുത്തിയ ഈ പ്രകൃതി വന്ദനം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് വേണ്ടി പുറത്തിറക്കിയതാണ്. അന്നത്തെ വനം മന്ത്രിയായിരുന്ന ശ്രീ TR ബാലുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പ്രകൃതി വന്ദനം തയ്യാറാക്കിയത്. An invocation on nature based on Yajurveda. Mahendra സഹ്യോ ദേവരാത്മാ ഹിമാലയഃ. ധ്യേയോ രൈവത് ഗോവിന്ദ്യോ ഗിരിശ്ചാരാവലിസ്തഥാ. ഗിരിശ്ചാരാവലിസ്തഥാ. ഓം ശാന്തിരന്തരീക്ഷഃ ശാന്തിഃ പൃഥ്വി ശാന്തിരാപഃ ശാന്തിരോഷധയഃ ശാന്തിഃ വനസ്പതയഃ ശാന്തിവൃക്ഷോ ദേവഃ ശാന്തി ബ്രഹ്മ ശാന്തി സർവശാന്തിഃ ശാന്തിരേവ ശാന്തിഃ സാ മാ ശാന്തിരേധി. ഓം ശാന്തി, ഓം ശാന്തി, ഓം ശാന്തി.
കാടിന്റെ പ്രാധാന്യം നമുക്കേവർക്കും അറിയാം. കേരളത്തിൽ 29.65% കാട് ഉള്ളത്. ദേശീയ വനനയം അനുസരിച്ച് ഒരു ഭൂവിഭാഗത്തിന്റെ 33% വനപ്രദേശമായിരിക്കണമെന്ന് ദേശീയ വനനയം അനുശാസിക്കുന്നു. ഇന്ത്യയിൽ 17 സംസ്ഥാനങ്ങൾ ഈ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. കേരളത്തിൽ വനപ്രദേശമായിട്ട് 29.65 ശതമാനമാണെങ്കിലും മറ്റ് വനത്തിന് പുറത്തുള്ള വൃക്ഷങ്ങളും തോട്ടങ്ങളുമെല്ലാം സഹിതം 50 ശതമാനത്തിന് മുകളിൽ പച്ചപ്പ് കേരളത്തിൽ ഉണ്ട്. കാടിന്റെ പ്രാധാന്യത്തെപ്പറ്റി സംസാരിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സസ്യജാലമാണ് വിശുദ്ധ വനങ്ങൾ. വിശ്വാസത്തിന്റെ പേരിൽ സംരക്ഷിക്കപ്പെട്ടു പോരുന്ന സസ്യജാലത്തെയാണ് വിശുദ്ധ വനങ്ങൾ എന്ന് പറയുന്നത്. കേരളത്തിൽ കാവുകൾ എന്ന് അറിയപ്പെടുന്ന വിശുദ്ധ വനങ്ങൾ കർണാടകത്തിൽ ദേവാര കാടെന്നും തമിഴ്നാട്ടിൽ കോവിൽ കാടുകളെന്നും രാജസ്ഥാനിൽ ഓറൻസ് എന്നും മധ്യപ്രദേശിലും ജാർഖണ്ഡിലും സെർണ എന്നും പശ്ചിമ ബംഗാളിൽ ദേവവൻ എന്നും വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മേഘാലയയിൽ ലോക്കിംഗ് ടാങ്ക്സ് എന്നുമാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വിശുദ്ധവനങ്ങൾ ഉണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വിശുദ്ധവനങ്ങൾ കാണുവാൻ സാധിക്കും. അമേരിക്കയിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, യൂറോപ്പിലുണ്ട്, ഏഷ്യയുടെ പല രാജ്യങ്ങളിലുമുണ്ട്. അങ്ങനെ ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണ് വിശുദ്ധ വനങ്ങൾ. ദേശീയ പരിസ്ഥിതി നയം, 2006-ലെ ദേശീയ പരിസ്ഥിതി നയം അനുസരിച്ച് "Sacred groves should be treated as possessing incomparable values" എന്ന് വെച്ചാൽ നാം എങ്ങനെയാണോ സ്മാരകങ്ങളായ താജ്മഹലിനെ സംരക്ഷിക്കുന്നത്, എങ്ങനെയാണോ ദേശീയ മൃഗമായ കടുവയെ സംരക്ഷിക്കുന്നത്, അതുപോലെ വേണം പുരാതനമായ കാവുകളെ സംരക്ഷിക്കുവാൻ എന്ന് ദേശീയ പരിസ്ഥിതി നയം അനുശാസിക്കുന്നു. ഇന്ത്യയിൽ 1 ലക്ഷത്തിനും 1,50,000-ത്തിനും ഇടയിൽ കാവുകളുള്ളതായി കണക്കാക്കിയിരിക്കുന്നു. കേരളത്തിലെ ഒരു കണക്ക് പ്രകാരം 2000-ത്തോളം പ്രധാനപ്പെട്ട കാവുകളുണ്ട് എന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഞങ്ങൾ കേരളത്തിലെ കാടില്ലാത്ത ഒരു ജില്ലയായ ആലപ്പുഴയിൽ മാത്രം നടത്തിയ ഒരു പഠനത്തിൽ 1128 കാവുകൾ കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ട്.
0.84 ചതുരശ്ര കിലോമീറ്റർ, 84 ഹെക്ടർ വിസ്തൃതിയുള്ള സ്ഥലം. കേരളത്തിൽ 500 ഹെക്ടറോളം സ്ഥലം കാവുകളുള്ളതായി കണക്കാക്കപ്പെട്ടിരിക്കുന്നു. സൈലന്റ് വാലി ദേശീയ ഉദ്യാനത്തെപ്പറ്റി നമുക്കറിയാം. 90 ചതുരശ്ര കിലോമീറ്റർ കോർ ഏരിയ ഉള്ള സൈലന്റ് വാലി ദേശീയ ഉദ്യാനത്തിൽ നിന്നും 960 പുഷ്പിക്കുന്ന സസ്യങ്ങളെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. 90 ചതുരശ്ര കിലോമീറ്ററിൽ നിന്നും 960. 0.84 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ആലപ്പുഴയിലെ കാവുകളിൽ നിന്നും 687 സസ്യങ്ങൾ. ആലപ്പുഴയിലെ ജൈവവൈവിധ്യം സൈലന്റ് വാലിക്കൊപ്പമാണ് എന്നീ പഠനങ്ങൾ കാണിക്കുന്നു. കാടും കുളങ്ങളും കാവും കുളങ്ങളും ഒരു നീർമറി പ്രദേശമായി കൂടെ വർത്തിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളത്തിൽ 44 നദികളുള്ള കാര്യം നമുക്ക് ഏവർക്കും അറിയാം. വടക്കൻ കേരളത്തിൽ 15 നദികളാണ് ഒഴുകുന്നത് വടക്കൻ കേരളത്തിൽ കൂടി. ഈ 15 നദികളിൽ 14 എണ്ണവും വിശുദ്ധ വനങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്നു എന്നുള്ളത് ഏറെ ആശ്ചര്യകരമായിട്ട് നമുക്ക് തോന്നാം. പല സംസ്ഥാനങ്ങളിലും ഏറെ പ്രാധാന്യത്തോടെയാണ് കാടുകൾ, കാവുകൾ സംരക്ഷിച്ച് പോരുന്നത്. ഹിമാചൽ പ്രദേശിൽ വളരെ പ്രാധാന്യത്തോടെയാണ് കാവുകൾ സംരക്ഷിക്കുന്നത്. The villagers who pass through the groves used to dust their clothes to make sure that they do not carry anything belonging to the grove. കാവിൽ കൂടി സഞ്ചരിക്കുന്ന പ്രദേശവാസികൾ, വില്ലേജേഴ്സ്, പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഉടുപ്പ് കുടഞ്ഞ് ഒരു പൊടി പോലും കാവിൽ നിന്നും കൊണ്ടുപോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ പുറത്തേക്ക് പോകുന്നുള്ളൂ. അതാണ് ഈ കാവ് സംരക്ഷണത്തിൽ പല സംസ്ഥാനങ്ങളും ഏറ്റെടുത്തിരിക്കുന്ന കാര്യം. തൃപ്പക്കുടത്ത് വാര്യം എന്ന് അറിയപ്പെടുന്ന ഞങ്ങളുടെ ഹരിപ്പാട്ടെ വാര്യത്ത് 3 കാവുകളുണ്ട്. വീടിന്റെ 3 ചുറ്റും കാവാണ്. ഒരേക്കറോളം കാവാണ് വീടിന് ചുറ്റും. കാവിന് കൂടെ 2 കുളങ്ങളുമുണ്ട്. ഒരു കുളം സർപ്പങ്ങൾക്ക് വേണ്ടി മാത്രം, അതിനാരും ഇറങ്ങാറില്ല. മറ്റൊരു കുളം കുളിക്കുവാനുള്ളതാണ്. ഈ കാവും കുളങ്ങളും ഉള്ളതുകൊണ്ട് പരിസരത്തെ കിണറുകളും കുളങ്ങളും കടുത്ത വേനലിൽ കൂടി വറ്റുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് പാരമ്പര്യ സ്വത്തായിട്ട് ലഭിച്ച, എനിക്കും അനിയത്തിക്കും കൂടി പാരമ്പര്യ സ്വത്തായിട്ട് ലഭിച്ച 75ഓളം സെന്റ് സ്ഥലം മുഴുവനും ഞാൻ അത് കാവായിട്ട് മാറ്റിയിരിക്കുകയാണ് ഹരിപ്പാട്ട്. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ, തൃപ്പക്കുടത്ത് വാര്യം കുടുംബത്തിൽ ഇപ്പോൾ 1.5 ഏക്കർ കാവാണ് ഉള്ളത്. അതിലെ ഒരു മരം പോലും ഞങ്ങൾ മുറിക്കില്ല. പഠിക്കുന്ന കാലത്ത് college of forestry, forestry college, തൃശ്ശൂരിലെ ഫോറസ്ട്രി കോളേജിലാണ് ഞാൻ BScയും MScയും പഠിച്ചത്. അവിടെ നിന്ന് മഴക്കാലമാകുമ്പോൾ വീട്ടിൽ പോകുമ്പോൾ ധാരാളം മരങ്ങളെ കൊണ്ട് അവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. തേക്കുണ്ട്, മഹാഗണിയുണ്ട്, ഈട്ടിയുണ്ട്, ചെന്നല്ലിയുണ്ട്, കുടപ്പനയുണ്ട്, ചൂണ്ടപ്പനയുണ്ട്, ഏഴിലമ്പാലയുണ്ട്, നീർമരുതുണ്ട്, കരിമരമുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മരങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കാവാക്കുവാൻ പ്രധാനമായിട്ട് ചെയ്തത് അങ്ങോട്ടുള്ള സഞ്ചാരം ഇല്ലാതാക്കി എന്നത് മാത്രമാണ്. ആരും അങ്ങോട്ട് പോകാതെയായി. അവിടെ യാതൊരു വിധത്തിലുള്ള ബാഹ്യമായ ഇടപെടലുകൾ ഒന്നുമില്ലാതെ തന്നെ വെച്ചപ്പോൾ ഒരു 10 വർഷം കൊണ്ട് ഈ പ്രദേശം മുഴുവൻ ഒരു നല്ല കാവായിട്ട് മാറി. ഞങ്ങളുടെ പ്രദേശത്തുള്ള മറ്റു കാവുകളിൽ നിന്നുമുള്ള വിത്തുകളും ചെടികളും അവിടെ വിത്തുകൾ പക്ഷികൾ കൊണ്ടിട്ട്, മൃഗങ്ങളും പക്ഷികളും കൊണ്ടിട്ട് അവിടെ ഒരു സ്വാഭാവിക വനപ്രദേശമായിട്ട് മാറുകയാണ് ഉണ്ടായത്. വാര്യസമാജം യുവജനവേദിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യുവാനുണ്ട്. വാര്യസമാജത്തിന് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേത്രങ്ങളെ പുനരുദ്ധീകരിക്കുന്നതിനുള്ള ഒരു ചുമതലയുണ്ട്. അത് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. വാര്യസമാജത്തിന്റെ യുവജനവേദിക്ക് നമ്മുടെ അന്യം നിന്ന് കൊണ്ടിരിക്കുന്ന കാവുകളെ സംരക്ഷിക്കുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിർവഹിക്കുവാനുണ്ട്. ഇപ്പോൾ പാരമ്പര്യ സ്വത്തായിട്ട് നമുക്ക് ലഭിക്കുന്ന 10-ഓ 20-ഓ സെന്റ് സ്ഥലമുള്ള കാവ് അവിടെ കയറി താമസിക്കാൻ പറ്റാത്തത് കാരണം ഒരു ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം ഇവിടെയുള്ള ദേവതകളെ തൊട്ടടുത്തുള്ള അമ്പലങ്ങളിലേക്കോ മണ്ണാറശാല, വെട്ടിക്കോട്ട തുടങ്ങിയ ഭാഗങ്ങളിലുള്ള അമ്പലങ്ങളിലേക്ക് ആവാഹിച്ചു മാറ്റിയതിനു ശേഷം അവിടുത്തെ സസ്യജാലത്തെ തുടച്ചു നീക്കുകയാണ് പതിവ്. അവിടുത്തെ ദേവതകളെ കുടിയിരുത്തി കഴിഞ്ഞാൽ, മാറ്റിക്കഴിഞ്ഞാൽ അത് that is no longer sacred. അപ്പോൾ ചിലവേറിയ പൂജകൾ നടത്തിയതിനു ശേഷം, ദേവതകളെ ഒഴിപ്പിച്ചതിന് ശേഷം ഈ സസ്യജാലത്തെ തുടച്ചു നീക്കുകയാണ് സാധാരണ ചെയ്തു വരുന്നത്. പൂജകൾ ചെയ്ത് sacred groves are destroyed in the most sacred ways. ആലപ്പുഴയിലെ കാവുകളിൽ വംശനാശ ഭീഷണി നേരിടുന്ന ധാരാളം സസ്യങ്ങളെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ട്. വാതകൊല്ലി മരം എന്ന് പറയുന്ന സൈസീജിയം ട്രാവൻകൂറിക്കം, കുന്തിരിക്ക പൈൻ, പള്ളികളിൽ കുന്തിരിക്കം കത്തിക്കുന്ന കുന്തിരിക്ക പൈൻ എന്ന് പറയുന്ന വാറ്റീരിയ ഇൻഡിക്ക തുടങ്ങി വംശനാശ ഭീഷണി നേരിടുന്ന ധാരാളം മരങ്ങൾ ആലപ്പുഴ ജില്ലയിലെ കാവുകളിലുണ്ട്. ആലപ്പുഴ ജില്ലയിലെ കാവുകൾ വടക്കൻ കേരളത്തിലെ കാവുകളെ പോലെ വിസ്തൃതി കൂടിയ കാവുകളല്ല. 5-ഓ 10-ഓ സെന്റ് മാത്രം വിസ്തൃതിയുള്ളതാണ് ആലപ്പുഴ ജില്ലയിലെ കാവുകൾ. ഈ വാതകൊല്ലി മരം മാവേലിക്കര താലൂക്കിലെ ഒരേ ഒരു കാവിൽ നിന്ന് മാത്രമാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. അത് 5 സെന്റ് മാത്രം വിസ്തൃതിയുള്ള ഒരു കാവാണ്. ആ കാവ് അന്യം നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ആലപ്പുഴ ജില്ലയിൽ നിന്നും ഈ വംശനാശ ഭീഷണി നേരിടുന്ന ഈ മരം അപ്രത്യക്ഷമാകും. വാര്യസമാജം യുവജനവേദി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് നമുക്ക് അന്യം നിന്ന് പോകുന്ന ഈ കാവുകളെയൊക്കെ നമുക്ക് സംരക്ഷിച്ചെടുക്കാം. പല യുവജനവേദികളും കാര്യക്ഷമമായ പ്രവർത്തനം നടത്തുന്നു എന്ന് ഞാൻ അറിയുന്നു. കോട്ടയം യുവജനവേദി വേറിട്ട് നിൽക്കുന്ന ഒരു യുവജനവേദിയാണെന്നും മനസ്സിലാക്കുന്നു. അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട് എന്നും ഞാൻ അറിയുന്നു.
നവരാത്രി, ഇക്കഴിഞ്ഞ നവരാത്രി വിശേഷത്തിന് യൂട്യൂബ് ചാനൽ വഴി ധാരാളം പരിപാടികൾ യുവജനവേദി നടത്തി. ഇങ്ങനത്തെ പരിപാടികൾ നടത്തുവാൻ എല്ലാ യുവജനവേദികൾക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. യുവജനവേദി പ്രവർത്തനങ്ങൾ ഏതെങ്കിലും എല്ലാ വാര്യസമാജത്തിന് പ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ യുവജന വേദിയിൽ നിന്നും ആരെങ്കിലും ഒരാൾ, ഒരു റെപ്രസെന്റേറ്റീവ് എങ്കിലും ഉണ്ടായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ മാത്രമേ തലപ്പത്തേക്ക്, വാര്യസമാജത്തിന് തലപ്പത്തേക്ക് യുവജനങ്ങൾ കടന്നു വരണം. പ്രായമായവരെ മാറ്റിയിട്ട് യുവജനങ്ങളാണ് മേളിലേക്ക് വരേണ്ടത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നാം പ്രധാനപ്പെട്ട ഒരു ആളെ മാറ്റുകയോ ഒരാളെ തിരഞ്ഞെടുക്കുകയോ ചെയ്യുമ്പോൾ ചില മാറ്റങ്ങൾ വരും എന്നുള്ളത് സംഗീതത്തിന്റെ സഹായത്തോടുകൂടി ഒന്ന് വിശദീകരിക്കുവാൻ, ഒരു 2 മിനിറ്റ് കൊണ്ട് വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു. സംഗീതത്തിൽ പല രീതിയിലുള്ള സ്വരങ്ങളുള്ളത് നമുക്കറിയാം. സപ്തസ്വരങ്ങളിൽ പല സ്വരങ്ങൾക്കും സ്ഥാനങ്ങൾ വേറെയാണ്. ഋഷഭത്തിന് ചതുശ്രുതി ഋഷഭം, ഷഡ്ശ്രുതി ഋഷഭം, സാധാരണ ഋഷഭം അങ്ങനെയുണ്ട്, ശുദ്ധ ഋഷഭം ഇങ്ങനെയുണ്ട്. ഗാന്ധാരത്തിൽ അന്തരഗാന്ധാരം എന്നുണ്ട്, ശുദ്ധ സാധാരണ ഗാന്ധാരം, അന്തരഗാന്ധാരമുണ്ട്. കൈശിക നിഷാദം, കാകിലി നിഷാദം എന്നിങ്ങനെ നിഷാദത്തിനും വകഭേദങ്ങളുണ്ട്. ചതുശ്രുതി ഋഷഭമുള്ളൊരു രാഗം സരി മ പ നി സ സ നി പ മ രി സ. അത് സന്തോഷമുള്ള രാഗമാണ്. തുള്ളി തുള്ളി നീ പാടമ്മ സീതയമ്മ കർപ്പകമേ കൺപാരായി. മധ്യമാവതിയുടെ രാഗമാണ്. സരി മ പ നി സ സ നി പ മ രി സ. ആ ഋഷഭം ചതുശ്രുതി ഋഷഭം മാത്രം മാറ്റി ശുദ്ധ ഋഷഭമാക്കി കഴിഞ്ഞാൽ സരി മ പ നി സ സ നി പ മ രി സ. ഋഷഭം മാത്രമേ മാറുന്നുള്ളൂ, ബാക്കി എല്ലാ സ്വരങ്ങളും അത് തന്നെയാണ്. ആദ്യത്തേത് സരി മ പ നി സ സ നി പ മ രി സ. രണ്ടാമത്തേത് സരി മ പ നി സ സ നി പ മ രി സ. മഹാദേവ ശിവ ശംഭോ. ആ ഭാവം തന്നെ മാറി. ഒരു സ്വരം മാറ്റുമ്പോൾ രാഗത്തിന്റെ ഭാവം മാറുന്നു, അതിന്റെ രാഗഭാവം മാറുന്നു. അതുകൊണ്ട് നാം ഒരു നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റത്തിൽ ഒരാളെ മാറ്റുകയോ പുതിയതായി ഒരാളെ തിരഞ്ഞെടുക്കുമ്പോഴോ ഈ രണ്ട് രീതിയിലുള്ള മാറ്റങ്ങളും വരാമെന്ന് ഈ രാഗങ്ങൾ സൂചിപ്പിക്കുന്നു. യുവജനവേദിക്ക് ധാരാളം നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുവാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഇന്നിവിടെ ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികളോടുള്ള നന്ദി, അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി യുവജന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.